പാകിസ്ഥാൻ രാഷ്ട്രീയത്തിൽ ഭൂകമ്പം സൃഷ്ടിച്ചുകൊണ്ട് രാജ്യത്തെ സായുധ സേനകളുടെ സർവാധികാരം സൈനിക മേധാവിക്ക് നൽകുന്ന നിർണായകമായ ഭരണഘടനാ ഭേദഗതിയുമായി പാകിസ്ഥാൻ സർക്കാർ മുന്നോട്ട് പോകുന്നു. ഈ നിയമപരമായ മാറ്റം നിലവിലെ സൈനിക മേധാവിയായ ജനറൽ അസീം മുനീറിന് മുൻ സൈനിക മേധാവികളേക്കാൾ വലിയ അധികാര പരിധി നൽകും. ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സ് എന്ന പുതിയ പദവിയാണ് അസീം മുനീറിന് ലഭിക്കാൻ പോകുന്നത്. കരസേന, നാവികസേന, വ്യോമസേന എന്നിവയുടെ സംയുക്ത അധികാരം ലഭിക്കുന്നതോടെ പാകിസ്ഥാൻ ഒരു സൈനിക സർവാധികാര രാജ്യമായി മാറാനുള്ള ഭരണഘടനാപരമായ വഴി തുറക്കുമോ എന്ന ആശങ്ക അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നിരിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് ലഭിച്ച ഭരണഘടനാ ഭേദഗതിയുടെ കരട് രേഖ അനുസരിച്ച് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെയും പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയുടെയും നേതൃത്വത്തിലുള്ള ഫെഡറൽ ക്യാബിനറ്റാണ് ഈ സുപ്രധാന മാറ്റങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നത്. ഫെഡറൽ ക്യാബിനറ്റിന്റെ അംഗീകാരം ലഭിച്ച ഉടൻ ഇരുപത്തിയേഴാം ഭരണഘടനാ ഭേദഗതി ബിൽ ശനിയാഴ്ച സെനറ്റിൽ അവതരിപ്പിക്കുകയും നിയമനീതി സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ പുനഃപരിശോധനയ്ക്ക് വിടുകയും ചെയ്തു. നിയമപരമായ അംഗീകാരം ലഭിക്കുന്നതോടെ പാകിസ്ഥാന്റെ അധികാരഘടന സമൂലമായി മാറും. പാക് നിയമമന്ത്രി അസം നസീർ തറർ ആണ് സെനറ്റിൽ ബിൽ അവതരിപ്പിച്ചത്. ഫെഡറൽ ഭരണഘടനാ കോടതിയുടെ രൂപവൽക്കരണം, ഹൈക്കോടതി ജഡ്ജിമാരെ നിയമിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ, പ്രൊവിൻഷ്യൽ ക്യാബിനറ്റുകളുടെ അധികാര പരിധി മാറ്റം, സൈനിക നേതൃത്വത്തിന്റെ പുനഃസംഘടന തുടങ്ങിയ നിരവധി സമഗ്രമായ ഭരണഘടനാ മാറ്റങ്ങൾ ഈ ബിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും വിവാദപരവുമായ മാറ്റം സൈന്യത്തിന്റെ അധികാരം വർദ്ധിപ്പിക്കുന്നതാണ്. നിലവിൽ സായുധ സേനയുടെ നിയന്ത്രണവും അധികാരവും ഫെഡറൽ സർക്കാരിനായിരിക്കുമെന്ന് പറയുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ നിർദ്ദിഷ്ട മാറ്റങ്ങൾ വരുത്താൻ ബിൽ ശുപാർശ ചെയ്യുന്നു. ഈ ഭേദഗതി വഴി അധികാര ഘടനകളും സൈനിക നിയമനങ്ങളും പുനർനിർവചിക്കാൻ പുതിയ വ്യവസ്ഥകൾ ചേർക്കപ്പെടും. സൈനിക മേധാവി ഒരേ സമയം സംയുക്ത സേനാ മേധാവിയായി പ്രവർത്തിക്കും. ഈ ഭേദഗതിയോടെ പാകിസ്ഥാന്റെ മൂന്ന് സൈനിക വിഭാഗങ്ങളുടെയും നേരിട്ടുള്ള അധികാരം സൈനിക മേധാവിയിൽ നിക്ഷിപ്തമാകും. നിലവിൽ ഫെഡറൽ സർക്കാരിൽ നിക്ഷിപ്തമായിരുന്ന സുപ്രധാനമായ സൈനിക അധികാരം ഇനി മുതൽ നിയമപരമായി ഒരു വ്യക്തിയിലേക്ക് കേന്ദ്രീകരിക്കപ്പെടും. സൈനിക അധികാര കേന്ദ്രീകരണം ലക്ഷ്യമിട്ട് നിലവിലുള്ള Joint Chief of Staff Committee chairman പദവി നിർത്തലാക്കാനും ബിൽ ലക്ഷ്യമിടുന്നുണ്ട്. നിലവിലെ ചെയർമാന്റെ കാലാവധി അവസാനിക്കുന്ന നവംബർ ഇരുപത്തിയേഴ് മുതൽ ഈ സ്ഥാനം ഇല്ലാതാകും. പുതിയ നിയമനം ഉണ്ടാകില്ലെന്ന് നിയമമന്ത്രി വ്യക്തമാക്കി. ഈ പദവി ഇല്ലാതാകുന്നതോടെ സംയുക്ത സൈനിക നീക്കങ്ങളുടെ ഏകോപന ചുമതല പൂർണ്ണമായും പുതിയ സംയുക്ത സേനാ മേധാവിയിൽ വന്നു ചേരും. ഇതിലും ഗൗരവകരമായ മറ്റൊരു മാറ്റം പാകിസ്ഥാന്റെ ആണവശേഷിയുടെ നിയന്ത്രണം സൈന്യത്തിന് നൽകുന്നതുമായി ബന്ധപ്പെട്ടതാണ്. സംയുക്ത സേനാ മേധാവിയുടെ ശുപാർശ പ്രകാരം പ്രധാനമന്ത്രി നാഷണൽ സ്ട്രാറ്റജിക് കമാൻഡിന്റെ കമാൻഡറെ നിയമിക്കുമെന്നും നിയമമന്ത്രി കൂട്ടിച്ചേർത്തു. അതായത് ആണവായുധങ്ങളുടെ ഉപയോഗം സംബന്ധിച്ച പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിൽ സൈനിക മേധാവിയുടെ പങ്ക് നിർണായകമാകും. ഈ ഭരണഘടനാ ഭേദഗതി ബില്ലിൽ ജനറൽ അസീം മുനീറിന് Field Marshal പദവി ഔദ്യോഗികമായി നൽകുന്നതിനുള്ള ഒരു വ്യവസ്ഥയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു റാങ്കോ നിയമനമോ അല്ല, മറിച്ച് ദേശീയ നായകന്മാർക്ക് നൽകുന്നതും ആജീവനാന്തം നിലനിൽക്കുന്നതുമായ ഒരു പദവിയാണെന്ന് നിയമമന്ത്രി വിശദീകരിച്ചു. ഈ പദവിയെ ഇംപീച്ച് ചെയ്യാനോ പിൻവലിക്കാനോ ഉള്ള അധികാരം പ്രധാനമന്ത്രിക്കല്ല, മറിച്ച് പാകിസ്ഥാൻ പാർലമെന്റിനായിരിക്കുമെന്ന വ്യവസ്ഥ സൈന്യത്തിന് രാഷ്ട്രീയത്തിൽ പരമാധികാരം ഉറപ്പിക്കാൻ വഴിയൊരുക്കും.
Field Marshal, Marshal of the Air Force അല്ലെങ്കിൽ അഡ്മിറൽ ഓഫ് the fleet എന്നിങ്ങനെയുള്ള പദവികളിലേക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുന്ന ഏതൊരു ഉദ്യോഗസ്ഥനും റാങ്കും പ്രത്യേക അവകാശങ്ങളും ജീവിതകാലം മുഴുവൻ നിലനിർത്തുകയും യൂണിഫോമിൽ തുടരുകയും ചെയ്യുമെന്നും ബില്ല് വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ അവരുടെ സജീവ സേവനത്തിന് ശേഷം രാജ്യത്തിന്റെ താൽപര്യാർത്ഥം ഫെഡറൽ സർക്കാരിന് അവർക്ക് ചുമതലകൾ നൽകാനും സാധിക്കും. സൈനിക നേതൃത്വത്തെ ഭരണകൂടത്തിന്റെ ഓരോ തലത്തിലും സ്ഥിരമായി നിലനിർത്താൻ ഈ വ്യവസ്ഥകൾ സഹായിക്കും. ഏറ്റവും ആശങ്കാജനകമായ വ്യവസ്ഥകളിലൊന്ന് നിലവിൽ രാഷ്ട്രപതിക്ക് ബാധകമായ അനുച്ഛേദം നാൽപ്പത്തി ഏഴ്, ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് എന്നിവയിൽ നിയമപരിരക്ഷാ വ്യവസ്ഥകൾ പുതുതായി സൃഷ്ടിച്ച ഈ സൈനിക പദവികൾക്കും കരട് രേഖ ബാധകമാക്കുന്നു എന്നതാണ്. ഇത് ആജീവനാന്ത നിയമപരിരക്ഷ ഉറപ്പാക്കും. അതായത് വിരമിച്ചതിനു ശേഷവും സൈനിക ഉന്നതരെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യൽ, ജുഡീഷ്യൽ പരിശോധന അല്ലെങ്കിൽ രാഷ്ട്രീയ ഉത്തരവാദിത്തം എന്നിവയിൽ നിന്നും സംരക്ഷണം നൽകും. ഇത് സൈന്യത്തിലെ ഉന്നതർക്ക് പൂർണ്ണമായ നിയമപരമായ ഇമ്മ്യൂണിറ്റി ഉറപ്പാക്കും. പ്രധാനമന്ത്രിയുടെ ഉപദേശപ്രകാരമാണ് നിയമനങ്ങളും പദവികളും നൽകുന്നതെന്ന് ഭേദഗതി നിലനിർത്തുന്നുണ്ടെങ്കിലും യഥാർത്ഥ അധികാരം സംയുക്ത സേനാ മേധാവിയിലേക്ക് മാറും. എല്ലാ പ്രധാന ശുപാർശകളും അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്നായിരിക്കണമെന്നാണ് വ്യവസ്ഥ. നിയമനം പ്രധാനമന്ത്രിയുടെ പേരിലാണെങ്കിൽ പോലും തീരുമാനങ്ങൾ എടുക്കുന്നതിലെ അധികാരം സൈനിക മേധാവിയുടെ കൈകളിലേക്ക് മാറുന്നത് പാകിസ്ഥാന്റെ ജനാധിപത്യ ഭരണകൂടത്തിന്റെ അധികാരത്തെ കാര്യമായി ക്ഷയിപ്പിക്കും. ഈ പുതിയ ബിൽ പാസാക്കപ്പെടുന്നതോടെ പാകിസ്ഥാനിലെ രാഷ്ട്രീയ പാർട്ടികൾ ദുർബലമാവുകയും സമ്പദ് വ്യവസ്ഥ സൈനികവൽക്കരിക്കപ്പെടുകയും ചെയ്യുമെന്ന ആശങ്ക ശക്തമാണ്. അധികാരം സൈന്യത്തിന്റെ നിയന്ത്രണത്തിൽ ഭരണഘടനാപരമായി ഉറപ്പിക്കപ്പെടാൻ ഈ ഭേദഗതി വഴിയൊരുക്കും. പാകിസ്ഥാന്റെ ചരിത്രത്തിൽ പലപ്പോഴും സൈന്യം നേരിട്ട് ഭരണം പിടിച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ ഈ ഭേദഗതി സൈന്യത്തിന് ഭരണകൂടത്തെ മാത്രമല്ല ഭരണഘടനയെ തന്നെ നിയന്ത്രിക്കുന്ന ഒന്നായി മാറ്റാനുള്ള നിയമപരമായ അധികാരം നൽകുന്നു. ഈ ഭരണഘടനാ ഭേദഗതി ജനറൽ അസീം മുനീറിന്റെ അധികാരം നിയമപരമായി ഉറപ്പിക്കുകയും പാകിസ്ഥാന്റെ സൈനിക രാഷ്ട്രീയ ഭാവിയെ നിർണ്ണയിക്കുന്ന ഏറ്റവും ശക്തനായ വ്യക്തിയെ അദ്ദേഹത്തെ മാറ്റുകയും ചെയ്യും. ഈ ബിൽ പാസാക്കിയാൽ നിയമപരമായ വഴികളിലൂടെ രാജ്യം സൈനിക ഭരണത്തിലേക്ക് വേണമെങ്കിൽ നീങ്ങാനും സാധിക്കും.